Palakkad നിന്നുള്ളൊരു വാർത്തയിലേക്ക് പോകാം നമുക്ക്. വടക്കഞ്ചേരിയിൽ ലോട്ടറി കടയിൽ വൻ കവർച്ച. ലോട്ടറി കടയിൽ നിന്നും അയ്യായിരം രൂപയും അറുപതിനായിരം രൂപയുടെ ലോട്ടറിയും കവർന്നു. വടക്കഞ്ചേരി ബസ് സ്റ്റാൻഡിന് മുൻപിലെ വിനായക ലോട്ടറി ഏജൻസിയിലാണ് ഈ കവർച്ച നടന്നിരിക്കുന്നത്. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നു. ഇക്ബാൽ അറയ്ക്കൽ ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ഇക്ബാൽ, ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണോ കള്ളൻ? എന്തായാലും വലിയ കവർച്ച തന്നെയാണ് നടത്തിയിരിക്കുന്നത് അല്ലെ? അറുപതിനായിരം രൂപയുടെ ലോട്ടറി എടുത്തു എന്നൊക്കെ പറയുമ്പോൾ പറയൂ, ഈ പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടക്കുകയാണോ?
രോഷ്നി, നിലവിൽ വടക്കഞ്ചേരി പോലീസ് ഈ സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് പാലക്കാട് വടക്കഞ്ചേരി ബസ് സ്റ്റാൻഡിന് മുന്നിൽ പ്രവർത്തിക്കുന്ന വിനായക ലോട്ടറി ഏജൻസിയിൽ കവർച്ച നടന്നു എന്ന വിവരം പുറത്തു വരുന്നത്. ഈ ലോട്ടറി കടയിൽ സൂക്ഷിച്ചിരുന്ന അയ്യായിരം രൂപയും അറുപതിനായിരം രൂപയുടെ ലോട്ടറിയുമാണ് മോഷണം പോയത്. ഈ മോഷണ വിവരം അറിഞ്ഞ ഉടൻ തന്നെ ഈ കടയുടമ വടക്കഞ്ചേരി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് എത്തി പരിശോധന നടത്തുന്നതിനിടയിലാണ് ഈ ലോട്ടറി കടയ്ക്ക് മുമ്പിലുള്ള ഒരു പച്ചക്കറി കടയിലും സമാന രീതിയിൽ കഴിഞ്ഞ ദിവസം മോഷണം നടന്നതായി പോലീസ് കണ്ടെത്തുന്നത്. പച്ചക്കറി കടയിൽ ഒരു സി സി ടി വി ഉണ്ട്. ആ സി സി ടി വിയിൽ നിന്നും ഈ മോഷ്ടാവിന്റെ എന്ന് കരുതുന്ന ദൃശ്യങ്ങൾ നിലവിൽ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ വടക്കഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും വടക്കഞ്ചേരി മേഖലയിൽ ഇപ്പോൾ മോഷണം തുടർക്കഥയാവുകയാണ്. കഴിഞ്ഞ ദിവസം സമീപത്തെ വിനായക സ്ട്രീറ്റിൽ തന്നെയുള്ള ഒരു ഗണപതി സഹായം ക്ഷേത്രത്തിൽ മോഷണ ശ്രമം നടന്നിരുന്നു. ഇതിന് സമീപത്തെ വീട്ടിൽ നിന്ന് പണവും അതുപോലെ തന്നെ രണ്ട് വാച്ചുകളും മോഷണം പോയതാണ്. ആ കേസിൽ വടക്കഞ്ചേരി പോലീസ് അന്വേഷണം തുടരുന്നതിനിടയിലാണ് ഇപ്പോൾ വടക്കഞ്ചേരി ബസ് സ്റ്റാൻഡിന് മുന്നിൽ പ്രവർത്തിക്കുന്ന വിനായക ലോട്ടറി ഏജൻസിയിൽ നിന്ന് ഇത്തരത്തിൽ അയ്യായിരം രൂപയും അറുപതിനായിരം രൂപയുടെ ലോട്ടറികളും മോഷണം പോയിട്ടുള്ളത്. ഏതായാലും നിലവിൽ ഈ ലോട്ടറി കടയുടെ നേരെ എതിർവശത്തുള്ള ഒരു പച്ചക്കറി കടയിൽ നിന്ന് മോഷ്ടാവിനെ എന്ന് കരുതുന്ന ദൃശ്യങ്ങൾ വടക്കഞ്ചേരി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് നിലവിൽ പോലീസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ശരി, ഇക്ബാൽ അറയ്ക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.